എന്നെ പോലെ ആവാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ല, ഇല്ലല്ലോ. എന്നെ പോലെ സുന്ദരനാവാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ല. പക്ഷെ നിങ്ങളെ പോലെ സുന്ദരനാവാൻ എനിക്കും പറ്റൂല അല്ലേ? എല്ലാവരും വ്യത്യസ്തരാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ എന്ത് ചെയ്യുക, നമ്മൾ പുറത്ത് കൊണ്ടുവരിക. പലരുടെയും ചിന്ത എന്താണെന്നറിയോ? എൻ്റെ കഴിവ് ചെറുതാണ്, അതുകൊണ്ട് ഞാൻ ആ കഴിവ് പ്രകടിപ്പിച്ചാൽ എവിടെ എത്തൂലെന്ന് പലരും ചിന്തിച്ചിട്ട് അവരാ കഴിവുകളെ പുറത്തു കൊണ്ടുവരാതിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഉള്ള കഴിവിനെ അത് ചെറുതോ വലുതോ എന്നൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. നമുക്ക് അള്ളാഹു തആല തന്ന കഴിവിനെ എത്രത്തോളം മനോഹരാക്കി അവതരിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ എത്രത്തോളം നമ്മുടെ കഴിവിനെ മനോഹരാക്കുന്നു അത്രത്തോളം ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതിലൊരുപാട് തടസ്സങ്ങളുണ്ടാവും. ആ തടസ്സങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോയാലേ നമുക്ക് വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾ എനിക്ക് വലിയ ഡോക്ടറാവണം എഞ്ചിനീയർ ആവണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കുത്തിരുന്നാൽ നടക്കുമോ? ഇല്ല. അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ അതിന് അത്രത്തോളം ഉയരങ്ങളിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ എത്രത്തോളം പ്രവർത്തിക്കുന്നു അത്രത്തോളം മെച്ചം നമുക്കുണ്ടാവും. ഒരാൾ 100 പ്രാവശ്യം പരിശ്രമിച്ചിട്ട് ആ 100 പ്രാവശ്യവും തോറ്റാലും 101-ാമത് പ്രാവശ്യം ഉണ്ടെങ്കിൽ ആ ഒരു 101-ാമത് പ്രാവശ്യവും മത്സരിക്കാനുള്ള തൻ്റെ കഴിവ് പുറത്തു വാങ്ങാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിൻ്റെ 101-ാമത്തെ പ്രാവശ്യമായിരിക്കും അദ്ദേഹത്തിൻ്റെ വിജയം. നമ്മളെല്ലാവരും മാക്സിമം ഒരിക്കലും നമ്മൾ കിട്ടിയ അവസരത്തെ വിനിയോഗപ്പെടുത്തുക, നമ്മളിപ്പം കിട്ടിയ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും അവർക്ക് കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഒരേ ഒരു സമയമുണ്ട്. എപ്പോഴാണെന്നറിയോ? അറിയോ? ഫുഡ് കഴിക്കുന്ന സമയം അല്ലേ? സത്യാണോ? അത് നമുക്ക് പ്രത്യേകിച്ച് അൽഫാമും മന്തിയൊക്കെ ആണെങ്കിൽ പറയും വേണ്ട അല്ലേ? നല്ല വെട്ടി മുങ്ങും. അതെന്താണ്? നമ്മൾ കിട്ടിയ അവസരം മുതലാക്കാണ് അല്ലേ? ആ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട്, എത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ മുതലാക്കുക, അതേ ആത്മാർത്ഥത നമ്മുടെ കഴിവിലും നമ്മൾ ഉപയോഗിച്ചാൽ നമ്മളെ കേടെത്തേണ്ട ആൾക്കാരെ നിങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഞാൻ വിചാരിക്കുക നാളെ നിങ്ങൾ ഇതിനെക്കാട്ടിൽ എത്രയോ മേലെ എത്തുന്ന. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്കൊക്കെ ഒരുപാട് സങ്കടങ്ങൾ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും അള്ളാഹിനോട് പറയും, അള്ളാഹുവേ എനിക്കെന്താണ് ഇങ്ങനെ ഇത്രക്കും എന്നെ നിങ്ങളിങ്ങനെ പരീക്ഷിക്കുന്നത് നമ്മൾ ചോദിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളാണ് ഭാഗ്യവാന്മാർ. കാരണം നമ്മളെക്കാട്ടിലും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ പകുതി പോലും നമ്മളില്ല. അതുകൊണ്ട് അതിൽ നമ്മൾ സന്തോഷിച്ച് നമ്മൾ അള്ളാഹിനോട് ശുക്ർ പറയുക. നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ച വേദന വേറെ ആരും അനുഭവിച്ചിട്ടുണ്ടാവില്ല, ഇല്ലല്ലോ. എത്രത്തോളം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. എന്നിട്ടും പുഞ്ചിരിച്ച മുഖത്തോട് കൂടിയിട്ടാണ് എല്ലാ പരീക്ഷണങ്ങളെയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അള്ളാഹിനോട് പറയേണ്ടത്, നീ എത്ര പരീക്ഷണങ്ങൾ വേണമെങ്കിലും എനിക്ക് തന്നോ, പക്ഷേ അതിനെയെല്ലാം സഹിക്കാനുള്ള മനക്കരുത്തും കൂടി എനിക്ക് തരണമെന്നാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്.